അവരൊന്നിനും പിന്നിൽ അല്ല എന്നുള്ളത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്ത രണ്ട് വനിതകളാണ്.
ഇന്ന് വനിതാ ദിനമാണ്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് വളരെ വേണ്ടപ്പെട്ട നമ്മുടെ മെച്ചുവേർഡായിട്ടുള്ള ജ്യോതി ചേച്ചി വനിതാ ദിനത്തിന്റെ പ്രാധാന്യമൊക്കെ വളരെ വിശദമായിട്ട് ഒരു 10 മിനിറ്റ് നമ്മളോട് വിശദീകരിക്കും.
അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് വയ്യാത്ത ആളുകളെയായിട്ടാണ്, ഇങ്ങനെ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അങ്ങനെ ഒത്തിരി ആളുകളായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മളുടെ വയ്യാത്ത ഒരുപാട് പേരെയാണ് ഞാനിവിടെ ഈ വനിതാ ദിനത്തിൽ ഞാൻ കണ്ടു. ഇത് ശനിയാഴ്ചയായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഈ പെണ്ണുങ്ങളായിട്ട് സ്ത്രീകളായിട്ടുള്ള യാതൊരു വൃത്തിയായിട്ടും ഇപ്പം എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ വീട്ടിലും ഇതുപോലത്തെ ഒരു വയ്യാത്ത ആളുള്ളത് കൊണ്ട് അവരേനെ എനിക്ക് കൊണ്ടുപോകേണ്ടി വന്നു. എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്.
കാരണം ലക്ഷ്മി പറഞ്ഞു ഓഗസ്റ്റ് 18-ന്റെ ഇതൊക്കെ സമയത്തൊക്കെ സ്കൂൾ പഠിക്കുന്ന പുസ്തകത്തിൽ.
അവരേനെയായിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിന് വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരുപാട് വയ്യാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്നിട്ട് നമുക്ക് വനിതാ ദിനത്തിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റി.
പക്ഷേ നിങ്ങൾക്ക് ഈ കൂട്ട് വന്നുള്ള ഈ സ്ത്രീകളുണ്ടല്ലോ, ഇവരെയൊക്കെ ഞാൻ എന്നും ഓർക്കും ചെയ്യും.
പക്ഷേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സ്വയം തോന്നും, നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാ, ഇങ്ങനത്തെ ഇത്രയും വയ്യാത്ത ആൾക്കാർ ഓരോ ദിവസം എല്ലാ ശനിയാഴ്ചയും ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ഒരുപാട് അഭിമാനം, ഒരുപാട് എന്താ പറയുക, അഡ്മയർ ചെയ്യുന്ന, എന്താ പറയുക, മലയാളത്തിൽ അങ്ങനെ. കാരണം ഓരോ പ്രാവശ്യം വരുമ്പോഴും നിങ്ങൾ ഇവർ ഈ വ്യാഴാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച കാലത്ത് ഇവർക്ക് തുടയ്ക്ക് വന്നിട്ട് ഇവരെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ, ഭക്ഷണം കഴിക്കുന്ന, ഫിസിയോതെറാപ്പി.
അപ്പോൾ ഇവിടെ ഓരോരുത്തർ പ്രസംഗിക്കുന്നതും അവരുടെ കൂടെ വന്നതും അങ്ങനെ ഒരുപാട് ഒത്തിരി പരിപാടികളുണ്ട്. പാട്ടും ഡാൻസും അങ്ങനെ എല്ലാ പ്രോഗ്രാമുകളും ഇവർക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ, വീട്ടിലൊതുങ്ങി കൂടിപ്പോയി വയ്യാത്തവർ പുറത്ത് പോകാത്തവരൊക്കെ കൊണ്ടുവന്നിട്ട് നടത്തുന്നൊരു പ്രോഗ്രാമാണിത്.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നമ്മളെ സേവനം. അത് ഇപ്പൊ അല്ലാത്തവരെ വയ്യാത്ത വയസ്സായാൽ തന്നെ അവരുടെ വീട്ടിലെ റോളും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
അതിലെനിക്കും പങ്കെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തോന്നി അത് നമ്മുടെ വനിതാ ദിനത്തിൽ.
കുട്ടികളെ നോക്കി, പേരക്കുട്ടികളെ നോക്കി ഇപ്പോഴും ഒരു വീട്ടിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആർക്കും വേണ്ടാത്തവരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇനി ഒരുപാട് കാര്യങ്ങൾ വീട്ടിലിരുന്നില്ല, ഒന്നും വേണ്ട. നമ്മളെ പേരക്കുട്ടികൾ, എനിക്ക് പേരക്കുട്ടികളും മക്കളൊന്നും എൻ്റെ കൂടെ ഇല്ല, പേരക്കുട്ടികളും ഇല്ല. പക്ഷെ ഒരുപാട് കുട്ടികളെ അമ്മമ്മയും അച്ഛമ്മയും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഓരോരോ കഥകൾ ചോദിക്കലും ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, നമ്മളെ പോലെ ഈ പ്രായമുള്ള ആൾക്കാർ, അയ്യോ അയ്യോ ഓരോ നാമം ജപിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് അന്യന്മാരുടെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ വേണമെന്നൊന്നുമില്ല, എല്ലാ കുട്ടികളും നമ്മുടെ കുട്ടികൾ. അപ്പൊ അവരോട് നമ്മളുടെ ജീവിതത്തിൽ ഓരോരോ കഥകളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവരെ നമുക്ക് ഒരു മിനിറ്റ് വരെ മാറ്റിയെടുക്കാമെന്നാണ് എൻ്റെ തോന്നല്. കാരണം പലരും, ഞാൻ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു കുറേ കാലം, 5-8 കൊല്ലം ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നു. അത് പഠിക്കൽ.
ഇവിടെ എല്ലാവരും പാട്ട് പാടുക. അവിടെ വയ്യാത്തവർ വരെ പാട്ട് പാടുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നൊരു ലക്ഷ്മി പറഞ്ഞ നേഴ്സാണ്, ലക്ഷ്മി ചേച്ചി എന്ന് ഞങ്ങൾ പറയും. അപ്പോൾ ഇവിടെ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും പാട്ട് പാടാം, വയ്യാത്തവരെ കൊണ്ട് പാട്ട് പാടിക്കുക, സംസാരിക്കാനുള്ളത് കൊടുക്കുക, അങ്ങനത്തെ ഒരു ക്ലാസ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ യോഗ ക്ലാസ് ഉണ്ട്. അതിന് യോഗ ചെയ്യാനായിട്ട് അവിടെ ഒരു ടീച്ചർ വരുന്നുണ്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് നല്ല കാര്യമാണെന്ന് തോന്നി. പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ മേമയും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മേമേനെയും കൊണ്ടുപോയിരുന്നു ഞാൻ. എനിക്ക് ഷോപ്പ് ലീവ് എടുത്തിട്ട് വേണം പോകാൻ. കാരണം എല്ലാ ശനിയാഴ്ചയും എനിക്ക് എല്ലാ ശനിയാഴ്ചയും പോകാൻ പറ്റില്ല. പക്ഷേ ഈ ശനിയാഴ്ച എനിക്ക് മേമേനെയും കൊണ്ട് പോകാൻ പറ്റി എന്നുള്ളൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. നമുക്കിവിടെ ചെന്നാലാണ് നമുക്ക് പോകുമ്പോൾ, ഞാനധികം എൻ്റെ ജോലി കാരണം ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പോവാറില്ല. പക്ഷെ എനിക്കെന്തോ ഇത് കണ്ടപ്പോൾ ഭയങ്കര മനസ്സിന് സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു അന്ന്.
ഉച്ച വരെ പ്രോഗ്രാം, 4 മണി വരെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ലക്ഷ്മി ചേച്ചി എല്ലാവരോടും പോയിട്ട് ഇങ്ങനെ പാട്ട് പാടാൻ പറയും. അപ്പോൾ അങ്ങനെ ആ വയ്യാത്തൊരു കുട്ടി പാട്ട് പാടുന്നത്, പക്ഷെ നന്നായി പാട്ട് പാടുന്ന കുട്ടിയായിരുന്നു കേട്ടോ അത്. ആ കുട്ടി ഒരുപാട് നേരം പാട്ട് പാടി, നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയായിരുന്നു. അവർക്കും എന്തോ ഒരു അസുഖമുള്ള ആൾ തന്നെയാണ്. എണീക്കാനും നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. നമ്മളിവിടെ വന്ന് നോക്കിയാലേ നമുക്കറിയാൻ പറ്റും, ഇവരെല്ലാ ശനിയാഴ്ചയും ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മേമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേമയ്ക്ക് പുറത്തിറങ്ങാൻ മടിയുള്ള ഒരാളാണ്, എങ്ങോട്ട് പോവില്ല. പക്ഷെ ഞാൻ കൂടെ വിളിച്ചാലേ മേമ വരുള്ളൂ. അതുപോലെ തന്നെയാണ് ഓരോരുത്തരും, അവർക്ക് വരാനും ഇതാവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെ അവർ വന്ന് കൊണ്ടുപോകും. അവരുടെ വണ്ടിയിൽ തന്നെ വന്നിട്ട് നമ്മളുടെ വീട്ടിൽ നിന്ന് അവർ നമ്മളെന്നെ പിക്ക് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോകും. അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. എനിക്ക് ഇവിടുന്ന് ഏറ്റവും തോന്നിയ ഒരു ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയ യോഗ ക്ലാസ്സാണ്. കാരണം അവർ വീട്ടിൽ നിന്ന് മടി പിടിച്ചിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതായത് ഇങ്ങനെ പുറത്ത് പോവില്ല, വീട്ടിലൊന്നും ചെയ്യില്ല, അങ്ങനെ ഇരിക്കുന്നവർക്ക് ഇവിടെ വന്നിട്ട് യോഗ ക്ലാസ് നടത്തുന്നുണ്ട്. അതെനിക്ക് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ നേഴ്സുമാരേനെ ഇവിടെയുള്ള ഓരോ ഭാരവാഹികളും നമ്മൾ നമിക്കണം. കാരണം ഇത്രയും പേരെ ഒരു കൂട്ടായ്മയിൽ കൊണ്ടുവന്ന് അത് അവർക്ക് നല്ലൊരു ഇത് കൊടുക്കുന്നത് ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോകുന്നത്. ആ കുട്ടി നന്നായി ഒരു പാട്ട് പാടുന്ന മോനായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാൻ അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചത്. ഞാൻ അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ടിരുന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ദൈവം തന്നതൊക്കെ അനുഗ്രഹങ്ങളാണ്. അതുപോലെ ഈ ഒരു അമ്മമ്മ കവിത ചൊല്ലിയിരുന്നു. അതും വയ്യാത്ത ഒരു കാല് തളർന്നിട്ട് എണീക്കാൻ വയ്യാത്ത ഒരാളാണ്. അപ്പോൾ അവർ പാട്ട് പാടി. അങ്ങനെ ഒത്തിരി പേര് പാട്ട് പാടാൻ കഴിയുന്നവരൊക്കെ അവിടുന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അവരെ കൊണ്ടൊക്കെ പാടിക്കുന്നുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് ചെല്ലുക കാരണം ഇവിടുത്തെ സിസ്റ്റം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓരോ ശനിയാഴ്ച വരുമ്പോഴും അവർ പറയുന്നുണ്ട് ഓരോ പാട്ട് പഠിച്ച് വരണം, എന്നിട്ട് ഇവിടെ എല്ലാവരുടെ മുന്നിൽ ആ പാട്ട് പാടണം, അത് നിർബന്ധമാണ്.
അമ്മമാർക്ക് ആരെങ്കിലും തോന്നുന്നുണ്ടോ? ഉള്ള പണി ഇത്ര ചെറുതാണോ? ഒരിക്കലും ഇല്ലല്ലോ. ഏറ്റവും വലിയൊരു പണിയാണ് വീട്ടിലെ പണി. പക്ഷെ എന്തുണ്ട്, എന്തില്ല, കൂലിയില്ല.
അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ പാട്ട് പാടിയിട്ട് ഇതായിട്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും നമ്മൾ ആത്മാർത്ഥമായിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ ഒരു സ്ത്രീ വേണം, അല്ലേ? ആ വീട് കുടുംബനാഥയാണ്. ഇപ്പൊ റേഷൻ കാർഡൊക്കെ എന്താക്കി? കുടുംബനാഥയുടെ പേരിലാക്കി. അപ്പോഴെന്താണ് അതും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് വരേണ്ടത്. അതായത് സ്ത്രീകളുടെ അവകാശങ്ങളും.
സ്ത്രീകൾക്ക് സമത്വം വേണം, സ്ത്രീകൾക്ക് പുരോഗതി വേണം. ഇത്രയും കാര്യങ്ങൾ സ്ത്രീകൾക്ക് മുന്നോട്ട് ഇനി നയിക്കാനുള്ള ഒരു പ്രചോദനമാവണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മാർച്ച് 8 ലോക വനിതാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. നമ്മുടെ മുന്നിൽ കുറേ വനിതകളുണ്ട്. നമുക്ക് സ്ത്രീ സമൂഹത്തിൽ തന്നെ നമുക്ക് ലോകത്തിൽ തന്നെ ചരിത്രം ഉണ്ടാക്കിയ കുറേ വനിതകളുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് അതിലാരാ? മദർ തെരേസ. അറിയോ? മദർ തെരേസ പേര് കേട്ടിട്ടുണ്ടോ? മദർ തെരേസ എന്താണ്? പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ് മദർ തെരേസ. അപ്പോ പിന്നെ അതേപോലെ നമ്മുടെ, അപ്പൊ ഞാനൊരു നേഴ്സാണ്. ഈ നേഴ്സിന്റെ ഏറ്റവും ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന് പറഞ്ഞിട്ടൊരു വനിതയാണ് ഈ നേഴ്സിന്റെ ഉപജ്ഞാതാവ്, നേഴ്സിങ്ങിന്റെ ഉപജ്ഞാതാവ്. വിളക്ക് കൈവശമേന്തിയ വനിത എന്നാണ് ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ എല്ലാവരും പറയുന്നത്.
ഇത് യോഗ ക്ലാസ്സാണ് കേട്ടോ. നമ്മളുടെ യോഗ ടീച്ചറാണത്. അപ്പോൾ ഇവർക്കൊക്കെ യോഗ ക്ലാസ് ഒരു അരമണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം യോഗ ക്ലാസ് എടുക്കുന്നുണ്ട്. പക്ഷേ യോഗ ക്ലാസ്സാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയത് ഈ ഒരു പരിപാടിയാണ്. കാരണം അവർക്ക് മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരെ നല്ല ഉണർത്താൻ വേണ്ടിയിട്ട് യോഗ ക്ലാസ്. പക്ഷേ ഒത്തിരി പേര് അത് ചെയ്യുന്നതുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ യോഗ ചെയ്യുന്ന ആൾക്കാരുണ്ട്. വയ്യാത്തവരെ പിടിച്ചിരുത്തി അതൊക്കെ ചെയ്യിക്കുന്നതൊക്കെ നേഴ്സുമാർ തന്നെയാണ്. അപ്പോൾ ചെയ്യാതെ അങ്ങനെ മടി പിടിച്ചിരിക്കുന്നവരൊക്കെ ലക്ഷ്മി ചേച്ചി ചെന്നിട്ട് എന്ത് ചെയ്യും, അവരെ കൊണ്ട് യോഗ ചെയ്യിപ്പിക്കും. അതെനിക്ക് നല്ലൊരു കാര്യം. പക്ഷെ അവർ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. അവർക്ക് അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഒരു ഒന്നോ രണ്ടോ പേരെ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ പോലും ബാക്കി എല്ലാവരും അത് നല്ല ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുന്നത്. അതിപ്പോൾ കൂടെ ചെന്നത് ആരാണെങ്കിലും അവരും അത് ചെയ്യണം. അല്ലാതെ പേഷ്യൻസ് മാത്രമല്ല ചെയ്യേണ്ടത്, അവരുടെ കൂടെ കൂട്ടുപോയത് ആരാണോ അവരും കൂടി എന്ത് ചെയ്യണം, യോഗ ചെയ്യണം. ഈ യോഗ എന്നിട്ട് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇവരെ കൊണ്ട് ഡെയിലി ചെയ്യിപ്പിക്കണം. അടുത്ത ശനിയാഴ്ച വരയ്ക്കുള്ള യോഗ ഇത് നമുക്ക് പറഞ്ഞു തരും. ഇന്ന് പറഞ്ഞു തന്ന അടുത്ത ആഴ്ചയ്ക്ക് വരെ നമ്മളത് ചെയ്തിട്ട് അവർക്ക് എക്സ്പീരിയൻസ് കൊടുക്കണം. അത് കൊടുത്തിട്ട് പിന്നെ വേറെ കാര്യങ്ങളാണ് ഇവിടെ വന്ന് ചെയ്യിക്കുക. അങ്ങനെ ഓരോരുത്തരും അവരുടേതായ ഇതുപോലെ ആ മേഡം പറഞ്ഞു കൊടുക്കുന്ന പോലെ ഇരുന്നിട്ട് തന്നെ ചെയ്യാനുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവർക്ക് എണീക്കാൻ വയ്യാത്തവരും ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് കസാരയിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന യോഗകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊന്നും അത് മടി കൂടെ ചെയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ശ്രീ മാധവണ്ണനും കുടുംബത്തിനും വേണ്ടിയിട്ട് ആരാണ്? എല്ലാവരും പാടുമോ? ബാബാ, ഒരു പാട്ട് നന്നായി ഒരു പാട്ട് പാടി കൊടുത്താ.
പിന്നെ നമ്മളവിടെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. ഫുഡ് അവിടെ എല്ലാവർക്കും ഫുഡ് ഉണ്ടായിരുന്നു. ഞാനും അവരുടെ ഒപ്പം ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. കാരണം ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞാൻ മേമേനെയും കൊണ്ട് പോരുകയാണ് ചെയ്തത്.